ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ബി എൻ ബി സി നിലവാരത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പുല്ലാനിക്കാട് പുന്നമ്പറമ്പ് റോഡിന്റെ പ്രവർത്തനങ്ങൾ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നേരിട്ടെത്തി വിലയിരുത്തി. പൊതുമരാമത്ത് വകുപ്പ് തലപ്പിള്ളി road division executive Smitha K, overseer Shaj Kumar A C എന്നിവരുമായി എം എൽ എ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് വിലയിരുത്തി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരം മുതൽ പുന്നമ്പറമ്പ് വരെ അഞ്ചര കിലോമീറ്റർ ദൂരമാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നടക്കുക. ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ തടസ്സങ്ങൾ ഉണ്ടാകില്ല. ഇരുപത് കലുങ്കുകൾ ഇതിനകം നിർമ്മാണം പൂർത്തീകരിച്ചു. B N B C power machine ഘടിപ്പിച്ച ടാറിംഗ് വാഹനത്തിൽ സഞ്ചരിച്ചാണ് എം എൽ എ റോഡ് നിർമ്മാണം വിലയിരുത്തിയത്. നേരത്തെ അത്താണിയിലെ റോഡ് നിർമ്മാണ സ്ഥലത്തും എം എൽ എ സന്ദർശിച്ചിരുന്നു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Thekkumkara panchayat president T V Sunilkumar, vice president U Umalakshmi എന്നിവരും എം എൽ എക്കൊപ്പം എത്തിയിരുന്നു.
റെയിൽവേ സ്റ്റേഷന്റെ ജംഗ്ഷനിൽ നിന്നാണ് പുല്ലാനിക്കാട്, പനങ്ങാട്ടുകര, തെക്കുംകര, അതുപോലെ തന്നെ പുന്നമ്പറമ്പ് റോഡ് ഏകദേശം അഞ്ചര കിലോമീറ്റർ ദൂരം B M N B C നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രവൃത്തി ആരംഭിക്കുന്നത്. ഈ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പായി ഏകദേശം ഇരുപതോളം കലുങ്കുകൾ നമുക്ക് പുതുതായിട്ട് ഇവിടെ ഉണ്ടാക്കേണ്ടതായിട്ട് വന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.